ഹലോ ഗായ്സ്, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു എമ്പുരാൻ കഥയുടെ തുടക്കമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ നടന്മാരിനെ സൂപ്പറായിട്ടാണ് അവർ ചെയ്തത്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന നടന്മാർ, ആദ്യം വന്ന നമ്മുടെ മോഹൻലാൽ കലക്കിയിട്ടാണ് ചെയ്തത്. പിന്നെ നമ്മുടെ പൃഥ്വിരാജും കൂടി വന്നപ്പോൾ മോഹൻലാലിന് എല്ലാ പണിയും സിമ്പിളായിട്ട് ചെയ്താൽ പിന്നെ മതി, ഇപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ പിന്നെ നമ്മുടെ മഞ്ജു വാര്യർ വന്നിട്ട് എല്ലാവരും സൂപ്പറായിട്ട് ആ മൈക്കിലൊക്കെ പറഞ്ഞത് മഞ്ജു വാര്യരാണ്. പിന്നെ ആ മഞ്ജു വാര്യരുടെ കൂടെ എല്ലാവരും സീറ്റിൽ വന്നിരുന്നിട്ട് എല്ലാ ഷോയും കണ്ടു. മഞ്ജു വാര്യരാണ് എല്ലാ കഥയും ചെയ്തത്. അപ്പൊ നമ്മുടെ എല്ലാ സിനിമയിലും ഉണ്ടാവുന്നതാണ് ഇവരൊക്കെ. അപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ടവർ മാത്രം ലൈക്ക് ചെയ്താൽ മതി, അല്ലാത്തവർക്ക് നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ആ കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. Okay, thank you.